ഇടയ്ക്കെപ്പോഴോ ആരോ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ഇനി ഭരണമാറ്റം വരണമെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാവുകയും രാജ്യം തോൽക്കുകയും ചെയ്താൽ മാത്രമേ നരേന്ദ്രമോദിയുടെ വിശ്വാസ്യത ഇല്ലാതാവൂ എന്ന് എവിടെയോ ഒരു ചർച്ചയിൽ കേട്ടിരുന്നു.
ഉവ്വ്.
അപ്പോൾ അതിനുള്ള ശ്രമങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണല്ലോ നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്.
ആ ആ കോട്ടിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു യുദ്ധത്തിൽ ഭാരതം തോൽക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഭാരതം വളരെ പുറകോട്ട് പോകണം.
അതെ അതെ
പറഞ്ഞത് ഫക്രുദ്ദീൻ അലിയാണ്.
അതെ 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 തീർച്ചയായിട്ടും അത് തന്നെ.
ആ ആ സോ അല്ല, ആ പോസിബിലിറ്റി അല്ലേ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അതെ
ഈ പോസിബിലിറ്റി കഴിഞ്ഞ കുറേ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അമൃത്പാൽ സിംഗ് ഓർക്കണ്ടോ? എണ്ണി പറയാൻ നിന്ന് കഴിഞ്ഞാൽ കയ്യിലും കാലും എണ്ണി കഴിഞ്ഞാൽ തീരൂലപ്പാ.
അതെ,
ഏഹ് അതിന് മാത്രം ശ്രമങ്ങൾ ഇവിടെ നടന്നു. ഇപ്പൊ ലഡാക്കിൽ ലഡാക്കിൽ തന്നെ ലഡാക്കിലത് എന്താ പറയുക, വളരെ ക്ലിയർ ആയിട്ട് ലഡാക്കിൽ ഒരു ഗുണം ഉണ്ടായി നമുക്ക്.
പല രീതിയിൽ. അതെ,
അതായത് ഇതിൻ്റെ കൂടുതൽ ഒരു കോൺഗ്രസ്സുകാരനും കൂടെ കച്ചു കെട്ടി പോകുന്നത് കണ്ടു. ആ കോൺഗ്രസ്സുകാരനെ ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന നേരം വരെ ഏതായാലും കോൺഗ്രസ് പുറത്താക്കിയിട്ടുമില്ല.
അവിടുത്തെ കൗൺസിലർ
അവിടുത്തെ കൗൺസിലർ, യെസ് ഒബ്വിയസ്ലി, അധികാരത്തിലിരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, അയാളെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. അയാൾ അയാളുടെ പങ്ക് കൃത്യമായിട്ട് വെളിയിൽ വന്നതാണ്. ഈ സോനം വാങ്ചു അങ്ങേർക്ക് കിട്ടാത്ത അവാർഡുകളില്ല. ഒന്ന് മാഗ്സസെ, പുലിറ്റ്സർ, പിന്നെ ഫോർഡ് ഫൗണ്ടേഷൻ്റെ പ്രത്യേക പരിഗണന, മറ്റൊരു അരവിന്ദ് കേജ്രിവാൾ ഫോർമുലയാണത്. മനസ്സിലായോ? കൃത്യമായി നോക്കിക്കോ, അരവിന്ദ് കേജ്രിവാളിനെ കൊണ്ട് അമേരിക്ക കെട്ടിയിറക്കിയതുപോലെ തന്നെ അരവിന്ദ് കേജ്രിവാളിനെ ഒരു കളിപ്പാട്ടമാക്കിയിട്ട് കളിപ്പിച്ചതുപോലെ തന്നെ കളിപ്പിക്കാനായിട്ട് പുറത്തിറക്കിയ അടുത്ത കളിയായിരുന്നു. അരവിന്ദ് കേജ്രിവാളിന് കുറച്ചുകൂടെ പിൻ ജനപിന്തുണ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് കയറൂരി വിട്ടു. ടു ബി ഓണസ്റ്റ്, അതായിരുന്നു കേജ്രിവാളിനോട് ചെയ്തത്. അങ്ങനെ അങ്ങോട്ട് കയറൂരി വിട്ടു, അങ്ങനെ ഇലക്ഷന് മത്സരിക്കും, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള ലൈനിൽ. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അതങ്ങ് പൂട്ടാൻ പറ്റി. പൂട്ടി. ഇതാ ഇന്നിപ്പം ഭാരതത്തെ മുഴുവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നെ ആ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാട് കത്തും എന്നാണ് പുള്ളി പറഞ്ഞത്.
അറസ്റ്റ് ചെയ്തല്ലോ.
ഈ ബുൾജെറ്റ് പിള്ളേർ മറ്റേ ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ നാട് കത്തുമെന്ന് പറഞ്ഞ പോലെയാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്. ഉള്ള കാര്യം പറയാലോ.
പിന്നെ സോനം വാങ്ചുക്ക് എന്തെങ്കിലും രണ്ടുപേരും എഴുതിയായിരുന്നെങ്കിൽ ബുക്കർ പ്രൈസ് കൂടെ കൊടുത്തേനെന്ന് തോന്നുന്നു.
അല്ല, അത് കൊടുക്കുന്നത് എന്തിനാ?
അതെ, അതാണ് പറഞ്ഞത്.
അല്ല, അത് കൊടുക്കുന്നത് എന്തിനാ വായത്തെ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലേ ബുക്കാണ്. ഒരു ആളെ മാക്സിമം നാട്ടുകാരറിയുന്ന അവാർഡുകൾ, അതായത് നോബൽ കൊടുക്കൂല, ഓസ്കാർ കൊടുക്കൂല, ബാക്കിയുള്ളതെല്ലാം കൊടുത്തിട്ട് ഇഷ്ടം പോലെ അവാർഡ് കിട്ടിയ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞു തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ വായിന്ന് വീഴുന്നത് ദേശദ്രോഹമാണ്. അരുന്ധതി റോയ്.
അതാണ് ഞാൻ ബുക്കർ പറഞ്ഞത്, ആ ഒറ്റ ഓർമ്മയിലാണ്.
ആ അതെ, അരുന്ധതി റോയ്. അത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ എടുത്തത് പറയുന്നത്.
അതെ അതെ അതെ
സി, അരുന്ധതി റോയുടെ നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് അരുന്ധതി റോയ് ഇന്ത്യയിലുണ്ടെന്ന് പറയുന്നത് പാകിസ്ഥാൻകാരാണ്. പാകിസ്ഥാനിലെ അറിയപ്പെടുന്ന ആൾക്കാരാണ്.
അത് സിഖ് ഫോർ ജസ്റ്റിസ് അവരുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനിലും ഈ ഈ ഒരു സംഘടനയായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലുമൊക്കെ അവരുടെ പരിപാടികളെല്ലാം അരുന്ധതി റോയ് പങ്കെടുക്കുന്ന നേരത്തെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്.
അറിയപ്പെടുന്ന ആൾക്കാരാണ്. ആ അതാ പറഞ്ഞത്, ദേശദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇതിന് ചെയ്യാനായിട്ട് സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യവും ദേശദ്രോഹവും തമ്മിൽ ചെറിയൊരു വരയുടെ വ്യത്യാസമേ ഉള്ളൂ. ചെറിയൊരു വരയുടെ വ്യത്യാസമേ ഉള്ളൂ. ആ നൂൽ വര എവിടെയാണ് കിടക്കുന്നതെന്ന് തിരിച്ചറിയാതെ പോകുന്ന ഒരു ദേശദ്രോഹി തന്നെയായിരിക്കും. ബാക്കിയുള്ളവർക്കത് സാമാന്യയുടെ മര്യാദയുടെ പേരിലെങ്കിലും അത് തിരിച്ചറിയാൻ പറ്റും, അത്രയേ ഉള്ളൂ.